അറുപത്തിമൂന്നാം വയസ്സിൽ 63 കിലോമീറ്റർ ഓടി ചരിത്രം സൃഷ്ടിക്കുകയാണ് ചേർത്തല സ്വദേശിയായ വെറ്ററൻസ് കായിക താരം തങ്കച്ചൻ. ജീവിതശൈലി രോഗങ്ങളെ ഓടി തോൽപ്പിക്കുക എന്ന സന്ദേശം സമൂഹത്തിന് പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് 63 കിലോമീറ്റർ മാരത്തോൺ സംഘടിപ്പിച്ചത്. അറുപത്തിമൂന്നാം വയസ്സിൽ 63 കിലോമീറ്റർ ഓടി ചരിത്രം സൃഷ്ടിക്കുകയാണ് ചേർത്തല സ്വദേശിയായ അന്താരാഷ്ട്ര വെറ്ററൻസ് കായിക താരം തങ്കച്ചൻ. ചേർത്തല ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബോണ്ട് വിത്ത് സ്പോർട്സ് എന്ന കായിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. ചേർത്തല തെക്ക് പഞ്ചായത്ത് 10-ാം വാർഡ് ചോഴക്കോടത്ത് 63 വയസ്സുള്ള തങ്കച്ചനാണ് 63 കിലോമീറ്റർ ഓടി ചരിത്രം സൃഷ്ടിച്ചത്. ചേർത്തല സെൻറ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിൽ നിന്ന് ഞായറാഴ്ച രാവിലെ 6-ന് ആരംഭിച്ച മാരത്തോൺ കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി രോഗങ്ങളെ നമുക്ക് ഓടിത്തോൽപ്പിക്കാം എന്ന ഈ ക്യാപ്ഷൻ തന്നെ എല്ലാവരും ഹൃദയത്തോടൊപ്പം ചേർത്ത് വെക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന ഒരു കാര്യമാണ്. വ്യായാമങ്ങൾ കുറയുന്നതിൻ്റെ പേരിൽ രോഗങ്ങൾ കൂടുന്നു എന്ന് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടവർ നിരവധി തവണയായി നമ്മളോടെല്ലാം പറയുന്നു. പക്ഷേ നമുക്ക് ഇപ്പോൾ അതിനൊന്നും ഒട്ടും സമയമില്ല എന്ന തരത്തിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതുകൊണ്ട് രോഗങ്ങളുടെ തടവറയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ജീവിതശൈലി രോഗങ്ങളെ ഓടിത്തോൽപ്പിക്കാം എന്ന് ഒരു 63 കാലം നമ്മളോട് ഈ നാടായ നാടെല്ലാം ഓടി നടന്ന് പറയാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തങ്കച്ചൻ എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യനെ ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ 63-ാം ജന്മദിനത്തിൻ്റെ ഭാഗമായി തന്നെയാണ് 63 കിലോമീറ്റർ ഇത്തരത്തിൽ ഓടി. അങ്ങനെ ഓടുന്നതിലൂടെ പറയുന്നത്, അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം ഓടുന്നവരുമെല്ലാം ആ നാടിനോട് പറയുന്നത്, ജനങ്ങളോട് പറയുന്നത് വലിയ സന്ദേശമാണ്. അവരുടെ കാര്യമല്ല, നിങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള കാര്യമാണ് അവർ പറയുന്നത്.
ബോണ്ട് വിത്ത് സ്പോർട്സ് കൂട്ടായ്മ രക്ഷാധികാരി പി എൻ രാജശേഖരൻ സ്വാഗതം പറഞ്ഞു. ചേർത്തല മുനിസിപ്പൽ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാറും പങ്കെടുത്തു. തുടർന്ന് അൾട്രാ മാരത്തോൺ ആരംഭിച്ചു. നിരവധി കായിക താരങ്ങളും തങ്കച്ചനോടൊപ്പം മാരത്തോണിൽ അണിനിരന്നു. ചേർത്തലയുടെ വിവിധ സ്ഥലങ്ങളിലൂടെ ഓടി 63 കിലോമീറ്റർ പിന്നിട്ട് സെൻറ് മൈക്കിൾസ് കോളേജ് ഗ്രൗണ്ടിൽ തന്നെ സമാപിച്ചു. കോളേജ് മാനേജർ റവറന്റ് ഡോക്ടർ സെലസ്റ്റിൻ പുത്തൻപുരയ്ക്കൽ സ്വീകരിച്ചു. സ്കൂൾ, കോളേജ് തലങ്ങളിലും തുടർന്ന് ദേശീയ, അന്തർദേശീയ തലങ്ങളിലും മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്. മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ 800, 1500 മീറ്റർ വിഭാഗത്തിൽ സംസ്ഥാന റെക്കോർഡ് ജേതാവാണ് തങ്കച്ചൻ. രണ്ടാഴ്ച മുമ്പ് ഉത്തർപ്രദേശിൽ നടന്ന രാജ്യാന്തര മത്സരത്തിൽ 1500, 5000 മീറ്ററിലും തങ്കച്ചൻ ഒന്നാം സ്ഥാനം നേടിയിരുന്നു. ജീവിതശൈലി രോഗങ്ങളെ ഓടിത്തോൽപ്പിക്കാൻ യുവാക്കളെ സജ്ജരാക്കുകയാണ് മാരത്തോണിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് തങ്കച്ചനും ബോണ്ട് വിത്ത് സ്പോർട്സ് കൂട്ടായ്മ ഭാരവാഹികളും പറഞ്ഞു.
തങ്കച്ചൻ ഒരു ഇൻ്റർനാഷണൽ അത്ലറ്റാണ്. കുട്ടിക്കാലം മുതൽ തന്നെ പിന്നെ അത്ലറ്റിക്സ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഇൻ്റർനാഷണൽ മീറ്റിൽ പോയി 5000, 1500 മീറ്റർ മെഡലുകൾ, ഗോൾഡ് മെഡൽ നേടിയ ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്, ഈ ഈ പ്രായത്തിൽ ഞാനിങ്ങനെ ഓടുന്നത് പണ്ട് മുതൽ പ്രാക്ടീസ് ചെയ്തിരുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന് ഒരു അസുഖവുമില്ല.
വിൻമീഡിയ, ചേർത്തല.